കരിമണൽ കള്ളക്കടത്ത് നടത്തുന്ന ലോബിയുണ്ട് എന്ന്. ആ വാദം താങ്കൾ പങ്കിടുന്നുണ്ടോ?
101% ഞാനതിനെ അഗ്രി ചെയ്യുന്നു. അത് ശരിയാണ്.
ഈ പരിസ്ഥിതിവാദികൾക്ക് പുറകിൽ ഒപ്പം തന്നെ കരിമണൽ ഖനനം കേരളത്തിന് അപകടമാണ് എന്ന് പറയുന്ന നേതാക്കൾക്ക് പിറകിൽ ഒക്കെ ഈ ലോബി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ്
പ്രവർത്തിക്കേണ്ടത് ഒരു തരത്തിൽ പല വേഷങ്ങളിൽ പല ഭാവങ്ങളിൽ.
താങ്കൾ ഈ രണ്ട് സെൻറ്റൻസിലൂടെ തള്ളിപ്പറയുന്നത്. കേരളത്തിൽ ആദർശപരമായി നിലപാടെടുക്കുന്ന ഒരുപാട് നേതാക്കളെയാണ്, കേരളത്തിൻ്റെ പാരിസ്ഥിതിക ഉത്കണ്ഠകൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരുപാട് സംഘടനകളെയും പരിസ്ഥിതി പ്രവർത്തകരെയുമാണ്.
അതിന് വലിയൊരു രസമുണ്ട്. അങ്ങനെ ആദർശത്തിൻ്റെ പരിവേഷം ധരിച്ച് പറഞ്ഞ ആൾക്കാർക്ക് അവർ കൺസിസ്റ്റായിട്ട് ഒറ്റ കാര്യത്തിൽ തന്നെ ഉറച്ചെന്ന് പറയും. എൻ്റെ കാര്യത്തിൽ നോക്കൂ, എൻ്റെ വിഷയം ശരിയായി ഡേറ്റ് ബാർ വെച്ച് പഠിച്ചാൽ നാം കേരള ജനതയെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ താങ്കൾ എന്നോട് ചോദിച്ചത്. ഇല്ലെങ്കിൽ ഇത് ഞാൻ മറന്നു പോകുമായിരുന്നു, വിട്ടുപോകുമായിരുന്നു.
എന്നാൽ കേരള ജനതയുടെ ഞെട്ടൽ പൂർണ്ണമാവട്ടെ. ആരാണ് മറ്റേ കരിമണൽ കടത്ത് ലോബിയിൽ നിന്ന് കാശ് വാങ്ങുന്ന പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകർ, പ്രമുഖ നേതാക്കൾ? ആളുകൾക്ക് ഉയർന്നിട്ടുള്ള ഒരാശങ്ക, താങ്കളുടെ ആത്യന്തിക ലക്ഷ്യം ഈ KMML ഒപ്പം തന്നെ IREയും പൂട്ടിക്കുകയാണ്, അവർക്ക് പാട്ടത്തിനും സ്വന്തമായുമുള്ള ഭൂമികളിൽ ഖനനം നടത്തുകയാണ് താങ്കളുടെ രഹസ്യ സ്വപ്നം എന്ന് പലരും ആരോപിക്കുന്നുണ്ട്. താങ്കൾക്ക് അങ്ങനെ ഒരു പദ്ധതിയില്ല, ആ സ്ഥാപനങ്ങളെ നിലനിർത്തിക്കൊണ്ട് തന്നെ വ്യവസായം നടത്താനാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത് എന്ന് പറയാൻ കഴിയുമോ?
ഒരിക്കലും ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, അതെല്ലാം നിലനിർത്തിക്കൊണ്ട് എന്ന് പറയാൻ പറ്റില്ല. അവിടെ ഒന്ന് മൈൻഡ് ചെയ്യാൻ ഞാൻ പോവില്ല എന്നുള്ളത് പറയാം.
നമസ്കാരം. വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു വെളിപ്പെടുത്തൽ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുകയാണ്. അതും തീർച്ചയായും ഇപ്പോൾ വിവാദമായി കൊണ്ടിരിക്കുന്ന മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ടുള്ളത് തന്നെ. താൻ മാസപ്പടി കൊടുത്തിട്ടുണ്ടെന്ന് തുറന്നു സമ്മതിക്കുകയാണ് ഒരു അഭിമുഖത്തിൽ CMRL മേധാവിയായ ശശിധരൻ കർത്ത. പക്ഷേ കൊടുത്തതൊന്നും കൈക്കൂലി എന്ന ഗണത്തിൽപ്പെടുത്തിയല്ല, സഹായമായിട്ടാണ് കൊടുത്തത്. അതെല്ലാം തന്നെ ബിസിനസ് നടത്താൻ വേണ്ടിയാണ്. കൈക്കൂലി ഞാൻ കൊടുക്കില്ല, നിയമപരമായി ചെയ്തു കിട്ടേണ്ട കാര്യങ്ങൾ അങ്ങനെ ചെയ്തു കിട്ടുക തന്നെ വേണം. അതിനൊന്നും കൈക്കൂലി താൻ കൊടുക്കില്ല. നിയമപരമായി തന്നെ ചെയ്തു കിട്ടാൻ വേണ്ടി കൊടുക്കുന്ന പണത്തിനെയല്ലേ അഴിമതി പണമെന്നും കൈക്കൂലി എന്നുമൊക്കെ പറയുന്നത് എന്ന ഇന്റർവ്യൂവറുടെ ചോദ്യത്തിന് അതിനു താൻ അവരെ സഹായിക്കുകയല്ലേ ചെയ്തിട്ടുള്ളൂ എന്നായിരുന്നു കർത്തയുടെ മറുപടി. മാത്രമല്ല, എല്ലാവിധ രാഷ്ട്രീയക്കാരും തന്റെ പക്കൽ നിന്ന് സഹായം വാങ്ങിയിട്ടുണ്ടെന്നും IREL KMML പൂട്ടിക്കാനുള്ള നടപടിയായിരിക്കുമോ അടുത്തത് എന്ന് ചോദിക്കുമ്പോൾ അതിനൊന്നും തനിക്ക് ഇപ്പോൾ മറുപടി പറയാൻ പറ്റില്ല എന്നും എന്തായാലും ബിസിനസ് മുന്നോട്ട് താൻ കൊണ്ടുപോകുമെന്നുമാണ് കർത്തയുടെ മറുപടി. എന്തായാലും സുപ്രധാന വെളിപ്പെടുത്തലുകൾ ഈ അഭിമുഖത്തിലുണ്ട്. ആ വെളിപ്പെടുത്തലുകൾ നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കുകയാണ്.
കൈക്കൂലി കൊടുക്കില്ല, കൊടുക്കില്ല.
കൈക്കൂലി കൊടുക്കൂല.
സഹായിക്കും.
ക്കെതിരെ ഉയരുന്ന മറ്റൊരു വാദം, ഈ ഇൽമനേറ്റ് വേർതിരിച്ച് കഴിഞ്ഞാൽ മോണോസൈറ്റ് വളരെ തന്ത്രപരമായ പ്രാധാന്യമുള്ള ഒരു ധാതുവാണ്. അത് തോറിയത്തിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നതാണ്. അത് രാഷ്ട്രവിരുദ്ധ ശക്തികളുടെ കയ്യിലെത്താം, അത് ആണവ മേഖലയിലെ കള്ളക്കടത്തുകാരുടെ കയ്യിലെത്താനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഒരു സ്വകാര്യ ഡീലർക്ക് ഇതൊക്കെ കൈകാര്യം ചെയ്യാനുള്ള അവസരം കൊടുത്താൽ അത് ദേശീയ സുരക്ഷിതത്വത്തെ തന്നെ ബാധിക്കും എന്ന ആവലാതിയും ഉയർത്തപ്പെടുന്നുണ്ട്.
ഇത് ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രേമേന്ദ്രനോട് വളരെ വ്യക്തമായിട്ട് 2-3 പ്രാവശ്യം പ്രേമചന്ദ്രൻ സാറിനോട് മുൻ മന്ത്രി പറഞ്ഞു, ഇതിൽ അപ്രഹെൻഷൻസ് are baseless. ഇതിലൊന്നും അല്ലല്ല, ആരായാലും എനിക്കറിഞ്ഞുകൂടെ, പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
പ്രേമേന്ദ്രനാണോ ഈ വാദത്തിന്റെ വക്താവ്?
അങ്ങനെയാണ് ഇവിടുന്ന് കട്ടുകൊണ്ട് പോകുന്ന മോണോസൈറ്റിൻ്റെ വാല്യൂയെ പറ്റി ഞാൻ ഒന്നില്ലെങ്കിൽ എനിക്കൊരു കണക്ക് വേണം. പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണ്, അതിനൊരു കണക്ക് വേണം, ബാലൻസ് ഷീറ്റ് വേണം, ഷെയർ ഹോൾഡേഴ്സ് വേണം, ഇത് രജിസ്റ്റർ ചെയ്യണം. 5 ഓഡിറ്റുണ്ട്, AG ഓഡിറ്റുണ്ട്, കസ്റ്റംസ് ഓഡിറ്റുണ്ട്, എക്സൈസ് ഓഡിറ്റുണ്ട്, ടാക്സ് ഓഡിറ്റുണ്ട്, ഇൻകം ടാക്സ് ഓഡിറ്റുണ്ട്.
അതൊക്കെ കണക്കാണ്. പക്ഷേ ഈ മോണോസൈറ്റ് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിൽ ആര് മോണിറ്റർ ചെയ്യും?
അല്ല, ഇത്ര അടി നിക്ക് എങ്ങനെയാണ്
അതിന് എന്താണ് സുതാര്യത?
അതിന് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ആറ്റോമിക് എനർജി എന്ന് പറഞ്ഞ department of atomic energy, Bhabha atomic energy, department of atomic mineral division, department of atomic എനർജിയുടെ കീഴിൽ ഇത്ര അവർ എല്ലാ സമയത്തും പരിശോധിക്കുകയും ആ ഓരോ എക്സ്പോർട്ടിനും ഓരോ സംഗതി ഒരു കൺസൈൻമെൻറ്റ് പോകുമ്പോൾ ഇവരുടെ പെർമിഷനോട് കൂടിയാണ് പോകുന്നത്.
ഇത് ബഹുശതകോടികളുടെ ഇടപാട് നടക്കുന്ന ഒരു വലിയ മേഖലയാണ്. അവിടെ അഴിമതികളുണ്ടാവാം, അവിടെ അരുതാത്ത കാര്യങ്ങളുണ്ടാവാം എന്നുള്ള ഒരു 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 ഫോബിയയുടെ പേരിലാണ് ഒരു പക്ഷേ പലപ്പോഴും സമൂഹം ഇത് ചർച്ചാ വിഷയമാക്കുന്നത്. അത്തരത്തിലുള്ള ആശങ്ക ന്യായമായി ഷെയർ ചെയ്യുന്ന സാധാരണക്കാരായ മലയാളികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട്
ഇതിൽ അഴിമതി, ഇതിൻ്റെ സെക്യൂരിറ്റി
അഴിമതി, സെക്യൂരിറ്റി പ്രശ്നങ്ങൾ, എല്ലാ കാര്യത്തിനും എന്തെങ്കിലും മറുപടി ഉണ്ടോ?
എല്ലാം മറുപടി ഉണ്ടല്ലോ. ഇത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ സൂപ്പർവിഷൻ പ്രധാനമന്ത്രിയുടെ കീഴിലുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ആറ്റോമിക് എനർജിയുടെ കീഴിലാണ് ഇതിൻ്റെ സൂപ്പർവിഷൻ. മൈനിങ് അല്ലെങ്കിൽ ഹാർവെസ്റ്റ് നടക്കുന്നതിൻ്റെ കംപ്ലീറ്റ് മൈനിങ് പ്ലാൻ അനുവദിച്ചു തരേണ്ടത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ആറ്റോമിക് മിനറൽ ഡിവിഷനാണ്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ ഏതാണ്ട് 29ഓളം ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. ഇവരുടെ എല്ലാം ഒരു നിയമപരമായി കമ്പനി നടത്തുകയാണെങ്കിൽ ഇതിനെല്ലാം വിധേയമായിക്കൊണ്ട് മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ.
കേരളത്തിൽ കരിമണൽ ഖനനത്തിനെതിരെ നടക്കുന്ന സമരങ്ങൾ, ഉയരുന്ന ശബ്ദങ്ങൾ, അതിൻ്റെയൊക്കെ പുറകിൽ ഇപ്പോൾ കരിമണൽ കള്ളക്കടത്ത് നടത്തുന്ന ലോബിയുണ്ട് എന്ന് ആ വാദം താങ്കൾ പങ്കിടുന്നുണ്ടോ?
101% ഞാനതിനെ അഗ്രി ചെയ്യുന്നു. അത് ശരിയാണ്.
ഈ പരിസ്ഥിതിവാദികൾക്ക് പുറകിൽ, ഒപ്പം തന്നെ കരിമണൽ ഖനനം കേരളത്തിന് അപകടമാണ് എന്ന് പറയുന്ന നേതാക്കൾക്ക് പിറകിൽ ഒക്കെ ഈ ലോബി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ്
പ്രവർത്തിക്കേണ്ടത് ഒരു തരത്തിൽ പല വേഷങ്ങളിൽ പല ഭാവങ്ങളിൽ.
താങ്കൾ ഈ രണ്ട് സെൻറ്റൻസിലൂടെ തള്ളിപ്പറയുന്നത്. കേരളത്തിൽ ആദർശപരമായ നിലപാടെടുക്കുന്ന ഒരുപാട് നേതാക്കളെയാണ്, കേരളത്തിൻ്റെ പാരിസ്ഥിതിക ഉത്കണ്ഠകൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരുപാട് സംഘടനകളെയും പരിസ്ഥിതി പ്രവർത്തകരെയുമാണ്.
അതിന് വലിയൊരു രസമുണ്ട്. അങ്ങനെ ആദർശത്തിൻ്റെ പരിവേഷം ധരിച്ച് പറഞ്ഞ ആൾക്കാർക്ക് അവർ കൺസിസ്റ്റായിട്ട് ഒറ്റ കാര്യത്തിൽ തന്നെ ഉറച്ചെന്ന് പറയും. എൻ്റെ കാര്യത്തിൽ നോക്കൂ, എൻ്റെ വിഷയം ശരിയായി ഡേറ്റ് ബാർ വെച്ച് പഠിച്ചാൽ നാം കേരള ജനതയെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ താങ്കൾ എന്നോട് ചോദിച്ചത്. ഇല്ലെങ്കിൽ ഇത് ഞാൻ മറന്നു പോകുമായിരുന്നു, വിട്ടുപോകുമായിരുന്നു.
എന്നാൽ കേരള ജനതയുടെ ഞെട്ടൽ പൂർണ്ണമാവട്ടെ. ആരാണ് മറ്റേ കരിമണൽ കടത്ത് ലോബിയിൽ നിന്ന് കാശ് വാങ്ങുന്ന പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകർ, പ്രമുഖ നേതാക്കൾ? താങ്കൾക്ക് പറയാൻ കഴിയുമോ?
അത്രയുള്ള ഒരു നട്ടെല്ല് ഇപ്പം പ്രകടിപ്പിക്കണില്ല,
വ്യവസായി ആയതുകൊണ്ടാണോ?
വ്യവസായി ആയതുകൊണ്ടാണ്.
അപ്പോൾ ചോദിക്കട്ടെ, ഈ പദ്ധതി നടപ്പാക്കി തരാം, കാശ് വേണം എന്ന് ഏതെങ്കിലും ഉദ്യോഗസ്ഥർ, ഭരണാധികാരികൾ, നേതാക്കൾ താങ്കളോട് പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ നിയമപരമാണല്ലോ,
നിയമപരമാണ്. ആരെങ്കിലും നിയമപരമായ കാര്യങ്ങൾ നടക്കാൻ തന്നെ പണം ചോദിക്കുന്ന നാടാണിത്.
അതിനാണല്ലോ ഞാൻ
അതിനെയാണ് നമ്മൾ അഴിമതി എന്ന് പറയുന്നത്.
അത് അങ്ങനെ പണം
അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ ആരെങ്കിലും?
കൊടുത്ത് മറ്റവനെ ഈ എനിക്ക് എതിരുള്ള ശക്തിയേക്കാൾ കൂടുതൽ പണം എനിക്ക് കൊടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ ഇത്രയും കൊല്ലം എൻ്റെ പാഴാക്കേണ്ട പറ്റില്ലായിരുന്നു.
താങ്കൾ നേരത്തെ പറഞ്ഞു നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ സ്ഥാപനം ഞാൻ അടച്ചുപൂട്ടുമെന്ന് പറഞ്ഞു. എന്നാലും കാശ് കൊടുക്കില്ല എന്നൊരു നിലപാടാണോ അത്?
അങ്ങനെ കൊടുക്കില്ല. സംതിങ് ഞാൻ കൈക്കൂലി കൊടുക്കില്ല,
കൈക്കൂലി കൊടുക്കില്ല.
സഹായിക്കും. ഞാൻ പറയുന്നത് ചില രാഷ്ട്രീയ പാർട്ടികളൊക്കെ സംഭാവന ചോദിച്ചാൽ സഹായിക്കും, കൈക്കൂലി ഞാൻ കൊടുക്കില്ല. എൻ്റെ അവകാശമല്ലാത്ത ഒന്നും എനിക്ക് വേണ്ട.
ഇത്രയും ആയ സ്ഥിതിക്ക് ചോദിക്കട്ടെ, താങ്കളെക്കുറിച്ച് ആളുകൾക്ക് ഉയർന്നിട്ടുള്ള ഒരാശങ്ക, താങ്കളുടെ ആത്യന്തിക ലക്ഷ്യം ഈ KMML ഒപ്പം തന്നെ IREയും പൂട്ടിക്കുകയാണ്, അവർക്ക് പാട്ടത്തിനും സ്വന്തമായുമുള്ള ഭൂമികളിൽ ഖനനം നടത്തുകയാണ് താങ്കളുടെ രഹസ്യ സ്വപ്നം എന്ന് പലരും ആരോപിക്കുന്നുണ്ട്. താങ്കൾക്ക് അങ്ങനെ ഒരു പദ്ധതിയില്ല, ആ സ്ഥാപനങ്ങളെ നിലനിർത്തിക്കൊണ്ട് തന്നെ വ്യവസായം നടത്താനാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത് എന്ന് പറയാൻ കഴിയുമോ?
ഒരിക്കലും ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, അതെല്ലാം നിലനിർത്തിക്കൊണ്ട് എന്ന് പറയാൻ പറ്റില്ല. അവിടെ ഒന്ന് മൈൻഡ് ചെയ്യാൻ ഞാൻ പോവില്ല എന്നുള്ളത് പറയാം.
ആലപ്പുഴയിൽ ആ പ്രദേശത്തുള്ള ജനങ്ങളുടെ ആശങ്കയാണ്. അവരുടെ ആശങ്ക പരിഹരിച്ചുകൊണ്ടും അതിൽ ഓരോ ആളെയും ബോധ്യപ്പെടുത്തിക്കൊണ്ടും മാത്രമേ താങ്കൾ അവിടെ ഖനനാവകാശം നാളെ എന്നെങ്കിലും ലഭിക്കുകയാണെങ്കിൽ അത് പ്രയോഗിക്കുള്ളൂ എന്ന് ഉറപ്പുണ്ടോ?
ഞാൻ അവിടെ ചെന്നാൽ പിന്നെ അവരെൻ്റെ ആൾക്കാരാണ്.
അവിടെ ചെന്നിട്ടില്ലല്ലോ.
അല്ല ചെന്നാൽ അതാണ് ലഭിക്കുകയാണെങ്കിൽ അവിടെ ചെല്ലുമല്ലോ.
അവരെ എൻ്റെ കുടുംബം മാതിരി തന്നെ കണക്കാക്കി ഞാൻ എങ്ങനെയാണോ CMRലെ നാട്ടുകാർ എൻ്റെ കൂടെ നിൽക്കുന്നത് അതേമാതിരി അവരെ ബോധ്യപ്പെടുത്താതെ, കാരണം ബോധ്യപ്പെടുത്താതെ ഇത് ചെയ്യാം എന്നുള്ളത് ദിവാസ്വപ്നമാണ്. ഇതിന് മതിൽ കെട്ടിയിട്ടല്ല മൈനിങ്, ഇത് എല്ലാവർക്കും എപ്പോഴും കയറി ഇറങ്ങി നടക്കാം. അവർക്കത് സുതാര്യതയോടുകൂടി കണ്ട് മനസ്സിലാക്കി ഓരോ എക്യുപ്മെൻറ്റ് വരുമ്പോഴും അതിനെപ്പറ്റിയും പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ ഈ മൈനിങ് വ്യവസായം നടത്താൻ പറ്റുള്ളൂ. ആ സുതാര്യത, അതിൻ്റെ പ്രോഫിറ്റിൻ്റെ ഒരു അംശം അവർക്കും കിട്ടും എന്നുള്ളൊരു ഇത്, അവർക്കവിടെ ജീവിക്കാനുള്ള ഉള്ള ജോലിയെല്ലാം വീതിച്ച് കിട്ടും എന്നുള്ളൊരു കോൺഫിഡൻസ്, ഇതെല്ലാം കൂടി ചേർന്നാലേ ഒരു വ്യവസായമാവുള്ളൂ. മുമ്പെയാണ് വ്യവസായി മുതലാളിയായത്. ഇപ്പോൾ വ്യവസായിയും തൊഴിലാളിയും ചുമര് വേണമെന്ന് തൊഴിലാളികൾക്കും ചുമര് അവിടെ നിലനിൽക്കണമെന്ന് ഭംഗിയായിട്ട് നിൽക്കണമെങ്കിൽ അതിനവിടെ ചിത്രം വേണമെന്ന് മുതലാളി ഇത് വ്യവസായ ഉടമയ്ക്കും തോന്നിയാൽ മാത്രമേ അത് ഭംഗിയായ ഒരു വ്യവസായമാവുള്ളൂ.
ഞങ്ങളോട് ഒപ്പം ഇത്രയും നേരം ഇരുന്ന് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് വളരെയധികം നന്ദി. നമസ്കാരം.
നന്ദി, നമസ്കാരം.